വികസനത്തിന് രാഷ്ട്രീയമില്ലെന്നും ജനങ്ങളുടെ അവകാശമാണ് വികസനമെന്നും മാത്യു T Thomas M L A. വികസനത്തിനു വേണ്ടി ചെലവാക്കുന്ന തുകയുടെ അവകാശി ജനങ്ങളാണ്. കവിയൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം എൽ എ. ജനകീയ ആസൂത്രണ പദ്ധതി ഉൾപ്പെടെ ഫലപ്രദമായി നടത്താൻ സാധിച്ചു. കേന്ദ്ര ഫണ്ടിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ തനത് ഫണ്ടും ചേർന്നതോടെ പല സംരംഭങ്ങളും വിജയത്തിലെത്തി. സർക്കാരിന്റെ വികസന നേട്ടം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ലഭ്യമായ എല്ലാ സാധ്യതയും ഉപയോഗിച്ചാണ് വികസനം നടപ്പിലാക്കുന്നത്. പശ്ചാത്തല സൗകര്യത്തിലടക്കം വലിയ നേട്ടം കൈവരിക്കാൻ സർക്കാരിനായി. നവംബർ ഒന്നിന് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമെന്നും മാത്യു ടി തോമസ് എം എൽ എ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഈ വികസന സദസ്സ് നടക്കുമ്പോൾ തന്നെ സമാന്തരമായി സംസ്ഥാന അടിസ്ഥാനത്തിൽ വികസന സെമിനാറുകൾ ഓരോ വകുപ്പിന്റെയും അടിസ്ഥാനത്തിൽ വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എന്ന ആശയത്തിന് വലിയ പ്രസക്തിയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നാം നേടിയെടുത്ത നേട്ടം വികസന സദസ്സിന്റെ കൂടി ലക്ഷ്യമാണ്. ആ നേട്ടങ്ങൾക്ക് പല മാനങ്ങളുണ്ട്. ഗവൺമെൻറ്റുകളുടെ പിന്തുണയോടുകൂടി നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോടുകൂടി തദ്ദേശ സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് ഫലപ്രദമായി നടപ്പാക്കിയ സംവിധാനങ്ങൾ, ഇവയൊക്കെ ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ആവശ്യങ്ങൾ, വികസന ആവശ്യങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയുള്ള വേദികളായി വികസന സദസ്സുകൾ മാറണം എന്നാണ് സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്.
പഞ്ചായത്തിന്റെ വികസന രേഖ എം എൽ എ പ്രകാശനം ചെയ്തു. കവിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി ദിനേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ കവിയൂർ ശിവപ്രസാദിനെ ആദരിച്ചു. പഞ്ചായത്തിലെ കലാകാരന്മാർ, സാമൂഹിക പ്രവർത്തകർ, അങ്കണവാടി, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ്, ആശാപ്രവർത്തകർ തുടങ്ങിയവരെയും സദസ്സിൽ ആദരിച്ചു. സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും നടത്തിയ വികസന പ്രവർത്തനം ജനങ്ങളിൽ എത്തിക്കാനും ഭാവി വികസനത്തിന്റെ ആശയം പങ്കുവയ്ക്കാനുമാണ് ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടം സംബന്ധിച്ച വീഡിയോ പ്രദർശിപ്പിച്ചു. കവിയൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം നടത്തിയ വികസന പ്രവർത്തന റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറി സാം കെ സലാം അവതരിപ്പിച്ചു. ലൈഫ് മിഷൻ വഴി നൂറ്റി മുപ്പത്തിയൊന്ന് പേർക്ക് വീട് നൽകി. ജൽജീവൻ പദ്ധതിയിലൂടെ പഞ്ചായത്തിൽ സൗജന്യ കുടിവെള്ള കണക്ഷൻ നൽകി. മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കുടത്തിൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീരഞ്ജിനി എ ഗോപി, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ആർ വിനോദ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീകുമാരി രാധാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസഫ് ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലിൻസി മോൻസി, സി എൻ അച്ചു, വി എസ് സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvalla.